കുഞ്ഞേ.
ഈ തുണിക്ക് വേണ്ടി വൻ പിടുത്തമായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. പക്രു വിട്ടുകൊടുക്കും, പിങ്കി എടുക്കും.
അവനെ കടിക്കാൻ വരുന്നു. പക്രു ആദ്യമായിട്ട്.
അതെടുക്കാൻ ചെല്ലുവാന്നും കണ്ട.
പിങ്കി കുഞ്ഞൻ താ. പക്കുമോൻ എടുത്തോണ്ട് പോകും ഇപ്പം.
ആ തുണി അവൻ എടുത്തോട്ട് ഒറ്റ പോക്ക് അങ്ങ് പോകും.
എടുക്ക് എടുക്ക്, take that.
ഇപ്പൊ കണ്ടോണേ,
Take that Pakru മോനെ.
അവൻ പ്ലാനില്ല ചോപ്പ കണ്ടോ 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 കണ്ടോ.
ആണ്ട് എടുത്ത് പിങ്കി കുഞ്ഞിനെ എടുത്ത് തുണി എടുത്ത് പക്രുമോനെ എടുത്ത് ഉമ്മ കൊടുക്ക്.
അവനിപ്പ
അയ്യോ, കുഞ്ഞുമോനെ ലിപ് ലോക്ക്. അയ്യോ, കൊടുത്തത് കടിയാ കൊടുത്ത നൈസായിട്ട് കടിയാ കൊടുത്തത്.
ആര്?
ലിപ് ലോക്ക് കൊടുത്തു കഴിഞ്ഞാൽ കടി കൊടുത്തു ഇടയ്ക്ക് കൊടുത്തു.
വേദന.
ആണോടാ? ശ്വാസം മുട്ടി പിങ്കി മോൾ.
അയ്യോ, ശ്വാസം മുട്ടിക്കുന്ന തരത്തില.
ഇതെടുത്താ കടിക്കുമോ അമ്മേ? അച്ചക്കുഞ്ഞിനോ കമ്മലച്ചുമോനെ കേട്ടോ. അയ്യോ
മിക്കവാറും.
പക്കുമോനെ പക്രുമോൻ നിൽക്കുന്നുണ്ടോ? മാക്കി വരുന്നുണ്ട്, മാക്കി മാക്കി വരുന്നുണ്ട്. പക്രുമോനെ ഓടിക്കോ. നോക്കുന്നുണ്ട് പിങ്കി. അയ്യോ കടിക്കും. അയ്യോ പക്രുമോനെ പൂച്ച അവിടെ കിടന്ന് കളിക്കുന്നു. ഓരെ പൂച്ച.
തുണിയുടെ പരിപാടി കഴിഞ്ഞു.
പക്രുമോനെ പൂച്ച അവിടെ കിടന്ന് കളിക്കുന്നു.
അവൻ എടുത്തോണ്ട് രണ്ട് തുണി എടുത്തോണ്ട് ഓടി. ആ ആ ആ ആ.
പിങ്കി കുഞ്ഞിങ്ങ വാ. പക്കുമോനെ പക്കുമോനെ പിങ്കി കുഞ്ഞിനെ ഒതുക്കൂ.
പോയ കിടന്നു.
ചാച്ചിക്കുഞ്ഞി, കുഞ്ഞി. പക്കുമോനെ, പക്കുമോനെ തുണി, പക്കുമോന്റെ തുണി, പക്കുമോന്റെ തുണി, പിങ്കിമോന്റെയാണോ പക്കുമോന്റെയോ? പിങ്കിമോനെ. അയ്യോ, കേറിയെടുത്ത്. അയ്യോ, പിങ്കിമോനെ പക്കുമോനെ എടുത്തോണ്ട് പോയി, പക്കുമോനെ എടുത്തോണ്ട് പോയി പിങ്കിമോന്റെ തുണി.
ശബ്ദമാ.
കടിച്ചോടാ പക്രുമോനെ പിങ്കിമോനെ. അയ്യോ, അടിച്ചു പറിക്കുന്നു പക്രുമോനായിട്ട്, അടിച്ചു പറിക്കും. ഓ,
എപ്പ തുടങ്ങിയ മൽപ്പിടുത്തമാണെന്നറിയോ?
കടിക്കുമെന്ന് തോന്നുന്നല്ലേ കണ്ടിട്ട് പിങ്കി മിക്കവാറും പക്രുവിനെ.
ഒരാൾ കൊണ്ടുപോകും. വലിക്കോ വലിക്കോ, കണ്ടോ കണ്ടോ.
പിങ്കിമോന്റെ തുണി എടുത്തോണ്ട് പോയി പക്കു, പക്കു എടുത്തോണ്ട് പോയി. ഓ, ലിപ് ലോക്ക് കൊടുക്കുന്നു എന്റെ ഇടയ്ക്കല്ലേ. പിങ്കി കടിയാ കൊടുക്കുന്നത്. അയ്യോ.
പക്രുമോന് പൂച്ച പോന്നു. പൂച്ച പൂച്ച പൂച്ച. അയ്യോ, ഓക്കി വരുന്നുണ്ട് പിങ്കിമോന്. മാക്കി, മാക്കി. അയ്യോ, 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 അയ്യോ. പേടിയുണ്ട്. ആരാണ്ട് വരുന്നുണ്ട് പിങ്കി മോനെ, ഓടിക്കോ. പക്രുമോനെ. പക്രുമോന് പൂച്ചയെ കണ്ടു. പിങ്കിമോൻ പേടിച്ചിരിക്കുവ. പക്രുമോൻ പോയി, വേറെ ബാബുവിനെ കടിക്കാൻ പോയി. അയ്യോ, പിങ്കിമോൻ ആരാണ്ട് വന്നവിടെ? പിങ്കിമോനെ, അലോട്ടാ. ഗാർഡിയൻസ്. പിങ്കിമോള് ഗാർഡിങ്ങിന് നിൽക്കുക. അയ്യോ അയ്യോ, പക്രുമോൻ പക്രുമോൻ കാവല് നിൽക്കാൻ തുടങ്ങി. പിങ്കി കുഞ്ഞ് എന്താ കാണിക്കുക? അയ്യോ, പേടി. പക്രുവിന്റെ അടുത്ത് മാത്രമേ ധൈര്യമുള്ളൂ. പക്രുമോൻ കലിപ്പില്ല. അയ്യോ, പിങ്കി കുഞ്ഞ് കൂടെ സപ്പോർട്ടിന് പോവും. പിങ്കി കുഞ്ഞ് ഓടി പോ, ഓടാണ് പിങ്കി കുഞ്ഞ്. പിങ്കി കുഞ്ഞ്. അയ്യോ. ബാക്കി വരുന്നു പിങ്കി കുഞ്ഞ്, ബാക്കി. ബാക്കി വരുന്നു. പക്രുമോൻ കലിപ്പില്ല. അയ്യോ, നോക്കട്ടെ പക്രുമോൻ കലിപ്പില്ല. അപ്പുറത്തെ പറമ്പിലേതാണ്ട് തേങ്ങ ഇടുന്നതിന്റെ സൗണ്ട് കേട്ടിട്ട് പക്രു.
മുഗിപ്രാവ്. പിങ്കി കുഞ്ഞ് പേടിച്ചിരിക്കുക.